എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴില് മാർച്ച് ഒന്നാം തീയതി ജനിച്ച വിശുദ്ധ ജോൺ ഡി ബ്രിട്ടോ തൻ്റെ വിശ്വാസ ജീവിതം അത് വൈദികനായി യേശുവിന് വേണ്ടി പ്രേക്ഷിത പ്രവർത്തനം നടത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പോർച്ചുഗലിൽ ലിസ്ബണിൽ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ജോൺ അങ്ങനെ ഈശോ സഭയിൽ അംഗമായി തീരുകയും വൈദികനാകുകയും ചെയ്യുകയാണ്. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ പോലെ ഭാരതത്തിൽ വന്ന് ക്രിസ്തുവിന് സുവിശേഷം പ്രഘോഷിക്കുവാൻ, ക്രിസ്തുവിനെ അറിയിക്കുവാനായിട്ട് ആഗ്രഹിച്ചു. അങ്ങനെ ഭാരതത്തിലേക്ക് വരുന്നു. ഭാരതത്തിലേക്ക് വന്ന് കേരളത്തിൽ വന്ന് അദ്ദേഹം തൻ്റെ പഠനം ആരംഭിച്ചു. തമിഴ് അദ്ദേഹം ഭാഷ പഠിച്ചു. ഒരു തമിഴനായി ജീവിച്ചു, തമിഴ് ബ്രാഹ്മണനായി ജീവിക്കുവാൻ പരിശീലനം നേടി. അതിനുശേഷം രാമനാഥപുരത്തെ ഓരിയൂരിൽ അദ്ദേഹം തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുകയാണ്. അവിടെ വച്ച് രാജാവിന് ഹിതമല്ലാത്ത കാര്യങ്ങൾ പറയുകയും രാജാവിനെ വിമർശിക്കുകയും ചെയ്തപ്പോൾ, സുവിശേഷത്തിന് വേണ്ടി സത്യം സംസാരിച്ചപ്പോൾ വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ തല വെട്ടിക്കൊണ്ട് ശിക്ഷാവിധി നടപ്പ് നടപ്പിലാക്കുകയായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഫെബ്രുവരി നാലാം തീയതിയാണ് വിശുദ്ധ ജോൺ ഡി ബ്രിട്ടോയുടെ ശിരച്ഛേദം നടക്കുക. അങ്ങനെ അദ്ദേഹം രക്തസാക്ഷിയായി. ക്രിസ്തുവിനു വേണ്ടി രക്തം ചിന്തിക്കൊണ്ട് സുവിശേഷത്തിന് വേണ്ടി അദ്ദേഹം സാക്ഷ്യം വഹിക്കുകയുണ്ടായി. വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ നാമധേയത്തിലുള്ള ആ വലിയ ബസിലിക്ക ഇന്ന് ഉയർന്നു നിൽക്കുന്നു ഓരിയൂരിൽ. എന്നാൽ നാനൂറോളം വർഷങ്ങൾ എടുത്തു ആ വിശുദ്ധൻ്റെ നാമധേയത്തിൽ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം മരിച്ച ഇടത്തൊരു ദേവാലയം പണിതുയർത്തുവാനായിട്ട്. അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വം കഴിഞ്ഞ് മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലാണ് ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയിലാണ് പയസ് പന്ത്രണ്ടാം പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചത്. ഒരു വലിയ നീണ്ട കാലയളവ് ഒരു താമസം നേരിടുന്നുണ്ട് വിശുദ്ധൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും. കേരളത്തിൻ്റെ മണ്ണിൽ വിശുദ്ധ ജോൺ ഡി ബ്രിട്ടോയുടെ നാമധേയത്തിലുള്ള പ്രധാനമായൊരു ദേവാലയം നമ്മുടെ ദേവാലയമാണ്. നമുക്കറിയാം, ചരിത്രമറിയാം, നീണ്ടകര ഇടവകയിൽ നിന്ന് വിഭജിച്ചാണ് നമ്മൾ ഈ ഇടവക ഉണ്ടായത്. കടലിനെയും കായലിനെയും മാത്രം ആശ്രയിച്ചിരുന്ന നമ്മുടെ കുടുംബങ്ങളുടെ വളർച്ച അത് അതിവേഗം മുന്നോട്ട് പോയത് ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥം കൊണ്ട് മാത്രമാണ്. ശക്തികുളങ്ങരയിൽ നമ്മൾ തിരുനാൾ ആഘോഷങ്ങൾ ആരംഭിക്കുകയാണെന്ന് കൊടിയേറ്റത്തോടു കൂടി ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ പ്രധാനമായിട്ടുള്ള നമ്മുടെ ലക്ഷ്യവും നമ്മുടെ നിയോഗവും നമ്മുടെ ദേവാലയ നിർമ്മാണമാണ്. ദേവാലയ നിർമ്മാണത്തിൻ്റെ ആശയങ്ങൾ അഭിമുഖീകരിച്ചത് രണ്ടായിരത്തി പതിനാറിലാണ്. അന്ന് മുതൽ ഉള്ള പ്രവർത്തനം ഇന്നോളം തുടരുകയായിരുന്നു. നമുക്ക് ഈ നവംബർ ഇരുപതിനാണ് പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ സാധിച്ചത്, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപതിന്. ഇനി വേഗത്തിൽ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. ഇടവക സംബന്ധിച്ചിടത്തോളം ഈ തിരുനാൾ ഏറെ പ്രധാനമായിട്ടുള്ളതാണ്. പ്രത്യേകമായും ജൂബിലി വർഷം ആഘോഷിക്കുകയാണ്. കർത്താവിൻ്റെ ദിവ്യമഹാരഹസ്യം, രക്ഷാകര രഹസ്യം, മനുഷ്യാവതാരത്തിൻ്റെ രഹസ്യം നാം ആഘോഷിക്കുകയാണ് ജൂബിലിയായിട്ട്. ഈ ജൂബിലി വർഷത്തെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യവും നിയോഗവും ഈ ദേവാലയ നിർമ്മാണമാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. അതുകൊണ്ട് എല്ലാവർക്കും തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു. പ്രത്യേകമായും പ്രസിദ്ധേന്തി പ്രകാശും കുടുംബത്തിനും ശക്തി ശക്തികുളങ്ങരയിലെ ഇടവകയിലെ ഓരോ മക്കൾക്കും ഈ തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു. നിങ്ങളോടുള്ള ഒരു അഭ്യർത്ഥന നമ്മുടെ ദേവാലയ നിർമ്മാണത്തിനുള്ള പ്രാർത്ഥന മാത്രമാണ്, നിങ്ങളുടെ സഹകരണമാണ്, നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള സഹായവുമാണ്. അതിനായിട്ട് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും.